കൊയിലാണ്ടി താമരശ്ശേരി സംസ്ഥാന പാതയിൽ വളരെ മനോഹരമായ രീതിയിൽ പുനരുദ്ധാരണം നിർമ്മിച്ച പള്ളിയാണിത്. 100 വർഷത്തിലേറെ പഴക്കമുള്ള പഴയ പള്ളി. ഈ സൗകര്യം ആവശ്യമായി വന്നപ്പോൾ കുറച്ചുകൂടി സ്ഥലം മദ്രസ കമ്മിറ്റിയിൽ നിന്ന് വാങ്ങി വളരെ വിപുലമാക്കി ഒരു വലിയ പള്ളിയാക്കി മാറ്റിയിരിക്കുകയാണ്. വളരെ മനോഹരമായ രീതിയിൽ ഇൻഡോ പേർഷ്യൻ മോഡലിലാണ് ഇത് പൂർത്തീകരിച്ചിരിക്കുന്നത്. 100-220ഓളം വീടുകൾ ഇതിന് ചുറ്റുവട്ടത്തുണ്ട്. നാളെ ഇൻഷാ അള്ളാ സയ്യിദുൽ ഉമ്മ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അസർ നിസ്കാരത്തിന് നേതൃത്വം നൽകി ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. തുടർന്ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം സയ്യിദുൽ ഉമ്മ ഉദ്ഘാടനം ചെയ്യും. ബഹുമാനപ്പെട്ട ഷുഹൈബുൽ ഹൈത്തമി വാരാമ്പറ്റ മുഖ്യ പ്രഭാഷണം നടത്തും. വൈകിട്ട് 7 മണിക്ക് ഇൻഷാ അള്ളാ കുടുംബസംഗമം നടക്കും. കുടുംബസംഗമം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട MP ET Muhammad Basheer Sahib അവർകളാണ്. പ്രസ്തുത പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തിക്കൊണ്ട് ഫൈസൽ പുല്ലാളൂർ സംസാരിക്കും. വളരെ വിപുലമായ പരിപാടികളാണ് ഈ ദിവസങ്ങളിലേക്കായിട്ടൊക്കെ സംവിധാനിച്ചിരിക്കുന്നത്.